ഒരു LIC policy കാലാവധി കഴിഞ്ഞാൽ അതിന് പണം തിരിച്ചു കിട്ടാനായിട്ട് അതിന് നടപടികൾ എന്താണ്, എന്തെല്ലാം രേഖകളാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, അത് എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായൊരു വീഡിയോ ഞാൻ അതിന് തൊട്ട് താഴെ ഇതിൻ്റെ റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു LIC policy holder ആണെങ്കിൽ, അഥവാ നിങ്ങളുടെ വീട്ടിൽ LIC policy ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെ യൂസ്ഫുള്ളാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇന്ന് LICയിലെ ഒരുപാട് എമൗണ്ടുകളാണ് ക്ലെയിം ചെയ്യാതെ, ഇത് അതിൻ്റെ പോളിസി ഹോൾഡേഴ്സിനെ തിരിച്ചറിയാതെ അത് ക്ലെയിം ചെയ്യാതെ കിടക്കുന്നു. അൺക്ലെയിംഡ് എമൗണ്ട് വലിയൊരു എമൗണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് പരമാവധി ഇതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്കതൊരു അറിവുണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ 25 വർഷത്തിലധികമായി ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായ എന്താവശ്യത്തിനും എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.